എടാ അവനെന്താടാ പോയത്?
എടാ ഞാനിപ്പോ അവന്റെ അടുത്ത് ഇവോഗണ്ണ് മാക്സിൽ ഇമോട്ടൊക്കെ ഒന്ന് ഇടാൻ പറഞ്ഞതാ, എനിക്കൊന്ന് കാണാൻ വേണ്ടി. അവനാണെങ്കിലോ പട്ടി വില എന്നിട്ടാടാ പോയത്.
എടാ അതാടാ ഞാനൊന്നും മിണ്ടായിരുന്നത്. അവൻ എന്തായാലും പട്ടി SHOW കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്കിത് മുന്നേ അറിയായിരുന്നു. നിങ്ങൾക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു?
എടാ വെയ്സ, ഞാൻ അറിഞ്ഞില്ലടാ, നമ്മളെ കൂട്ടത്തിൽ അവന്റെ കയ്യിൽ മാത്രമാ ഉള്ളത് ഒത്തിരി നല്ല എമോട്ടൊക്കെ. അതുകൊണ്ടാണ് അവന്റെ അടുത്ത് ആ ഇവോഗണ്ണിൽ എമോട്ടൊക്കെ ഒന്ന് ഇടാൻ പറഞ്ഞത്. പക്ഷെ അവൻ ഇത്ര പെട്ടെന്ന് നമ്മളെ നൂപനെന്നും വിളിച്ചിട്ട് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടാ സൂര്യ, ഈ അക്കൗണ്ടിൽ കുറച്ച് കളക്ഷൻ ഉള്ളവന്മാർക്ക് ഇത്തിരി കഴപ്പ് കൂടുതലാ. അത് പണ്ട് തൊട്ടേ നമ്മൾ കാണുന്നതാണല്ലോ. എന്തായാലും കുഴപ്പമില്ല, അതൊക്കെ വിട്ടേരെ.
ഇല്ലടാ വീസ, എന്തായാലും ഇന്ന് ഞാനും ഇവനും പോയി ഒരു ഇവോഗണ്ണ് മാക്സുള്ള അക്കൗണ്ട് അങ്ങ് എടുക്കും. നമുക്ക് രണ്ടുപേർക്കും പൊളിക്കാനായിട്ട്. എന്തായാലും അവന്റെ മുമ്പ് നാളെ പട്ടിച്ച കാണിച്ചില്ലെങ്കിൽ നീ നോക്കിക്കോ.
എടാ വേണ്ടടാ, ഒരു വാശിപ്പുറത്ത് എന്തിനാടാ ചുമ്മാതെ പോയി അക്കൗണ്ടൊക്കെ എടുക്കുന്നത്? ഇപ്പൊ നിന്റെ അത്യാവശ്യം കളിക്കാനുള്ള അക്കൗണ്ടൊക്കെ ഇല്ലേ, ഇതൊക്കെ മതിയടാ നമുക്ക്. അവൻ പട്ടിശ കാണിക്കുന്നേ കാണിക്കട്ടെ, അതിനിപ്പോ എന്താ?
എടാ നീ പറഞ്ഞാലും കാര്യമുണ്ട്. അക്കൗണ്ട് എടുത്ത് വെറുതെ പൈസ കളഞ്ഞിട്ട് എന്തിനാ ഒരു ദിവസത്തേക്ക്? എന്തായാലും അവനെ ഞാൻ എന്റെ ഫ്രണ്ട് റിക്വസ്റ്റിൽ നിന്ന് കിക്കടിക്കുക, എനിക്കിനി വേണ്ട അവനെ.
എടാ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാടാ, അതൊക്കെ നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോ. എന്തായാലും നമുക്ക് മാച്ചൊക്കെ കളിക്കാം.
എടാ എന്നാലും മാച്ചൊന്നും കളിക്കാനൊന്നും ഒരു മൂഡില്ലടാ. അവൻ ഇങ്ങനെ പറഞ്ഞല്ലോ, അവന്റെ കയ്യിൽ മാക്സിമോട്ട് ഉണ്ടായത് എപ്പോഴാ? ഈ ഇടയ്ക്കല്ലേ. എത്ര നാളത്തെ കൂട്ടാടാ അവൻ വിട്ടതിപ്പോ.
എടാ നീയൊക്കെ ഈ കൊച്ചു കാര്യത്തിനടുത്ത് ഇങ്ങനെ അടി ഉണ്ടാക്കിയാലോ? എടാ വിടടാ.
നമ്മളൊക്കെ പാവപ്പെട്ട നൂപന്മാരായി പോയില്ലേ, അതുകൊണ്ടാ.
സോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക ഗൈസ് ഒക്കെ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഗൈസ് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എടാ വെയ്സേ, ആരെങ്കിലൊക്കെ ഇൻവൈറ്റ് ചെയ്യടാ, നമുക്ക് ബി ആർ വല്ലതും കളിക്കാം. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ.
അതാടാ സെഡ് അടിച്ചിരുന്ന നമ്മുടെ freefire കാര്യങ്ങളൊക്കെ കളിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ സെറ്റായി വരുന്നതായിരിക്കും. എന്തായാലും വാ, നമുക്ക് മാച്ച് കളിക്കാം. ഞാൻ ആരെങ്കിലൊക്കെ ഇൻവൈറ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
എടാ പെട്ടെന്ന് ഇൻവൈറ്റ് അടിടാ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ പറ, നമുക്ക് മാച്ച് കളിക്കാടാ.
എടാ നീ വിവോ മാക്സുകാരനെ പോലെ തുടങ്ങല്ലേ, ഇത്തിരി വെയിറ്റ് ചെയ്യ്, കുറച്ച് ടൈം എടുക്കും. ഓ, ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്താ വരണ്ടേടാ അവര്.
എടാ എന്നാലും അവൻ ചെയ്ത ചതി ഞാൻ ചെയ്യത്തില്ലടാ. എന്തായാലും പതുക്കെ നീ ഇൻവൈറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും അപ്പോഴത്തേക്ക് സെറ്റ് ആയിട്ട് വരാം.